I F F K വേദിയാണ്, രാജ്യാന്തര സിനിമകളെല്ലാം ഇവിടേക്ക് വരുന്നു. ആദ്യം തന്നെ അതിന്റെ ഒരു അനുഭവം, മുപ്പതാം വർഷം.
ഞാൻ കുറേ വർഷങ്ങളായിട്ട് I F F കെയിൽ വരുന്ന ഒരാളാണ്. I F F K എനിക്കൊന്ന് രണ്ടായിരത്തി പതിനാല് വരെ, ഞാൻ പറഞ്ഞു പറഞ്ഞു മടുത്ത്, I F F K രണ്ടായിരത്തി പതിനാല് വരെ നമ്മുടെ കൈരളി തിയേറ്റർ ആയിരുന്നു മെയിൻ ആസ്ഥാനം. അന്ന് അവിടെയായിരുന്നു. അന്ന് സോഷ്യൽ മീഡിയ ഒക്കെ വളർന്നു വരുന്നൊരു സമയം. രണ്ടായിരത്തി പതിമൂന്ന് തൊട്ടാണ് ഈ വാട്സപ്പ് വരുന്നത്.
അതെ,
രണ്ടായിരത്തി പതിനാല് ഇപ്പം എന്ന് പറഞ്ഞാൽ അതിപ്രസാരമാണ്. രണ്ടായിരത്തി പതിനഞ്ച് മുതലാണ് ടാഗോർ തിയേറ്ററിൽ I F F കെയുടെ ആസ്ഥാനം വന്നു തുടങ്ങിയത്. എനിക്ക് തോന്നുന്നു ഇത് I F F K film festival ആണോ അത് ഫിലിം കാർണിവൽ ആണോ എന്ന് ഡൗട്ടുണ്ട്. ഇന്ന് ഞാൻ കുറേ പേരെടുത്ത് ചോദിച്ചു, നിങ്ങൾ ഫിലിം കണ്ടോ? ഇല്ല. നിങ്ങൾ ഇത്രയും ദിവസം ഒന്നുമില്ല. അപ്പൊ പിന്നെ ഇത് അഞ്ഞൂറ് രൂപയല്ലേ ഉള്ളൂ ഇത്. അപ്പൊ എന്തിനാ വന്ന ഇവിടെ പൊളിച്ച് നടക്കാനും വായി നോക്കാനും? കുറച്ച് പേര് അവരവരുടെ, എനിക്ക് അവരോടത്ത് റെസ്പെക്ട് തോന്നി. കള്ളം പറഞ്ഞില്ലല്ലോ, കള്ളം പറയാതെ ജെനുവിൻ ആയിട്ട് പറഞ്ഞു, സത്യം അതാണ്, അത് അവരുടെ ഇഷ്ടം. മുമ്പ് അങ്ങനെയല്ല. ഇന്ന് ഫിലിം ഫെസ്റ്റിവൽ എന്ന് പറയുമ്പോൾ കുറേ വിധ ഫിലിം കാണാനുള്ള, ഇന്റർനാഷണൽ മൂവികൾ കാണാൻ, അല്ലെങ്കിൽ ആ അവരുടെ ഒരു മേക്കിംഗ് കാണാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് വന്ന സമയമുണ്ട്. അന്ന് ഇത്ര തള്ളും ഇടിയൊന്നും ഇല്ലായിരുന്നു, കൂടിപ്പോയ രണ്ട് ഷോ. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. പക്ഷെ ഇതേ ഫിലിമൊക്കെ ഏതെങ്കിലും തിയേറ്ററിൽ ഇട്ട് കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെയും ചോദിച്ചു രണ്ട് മൂന്ന് പേരെടുത്ത്, എനിക്കൊരു സംശയമുണ്ട്, ഈ ഫിലിം തിയേറ്ററിൽ വന്ന് ഇത്ര ആള് കാണോ? ഇതിന്റെ പകുതിയുടെ പകുതി കാണോ?
ഇല്ല, കാണാറില്ല, കാണാറില്ല.
കാണോ? എന്റെ ഡൗട്ടാണ്. അതെന്തുകൊണ്ടാണ് എനിക്കിത് അറിയില്ല. ഞാൻ എന്നോട് തന്നെ പലവട്ടം ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ പിന്നെ എനിക്ക് തോന്നിയ ഉത്തരം ആരെയും ബ്ലെയിം ചെയ്ത് പറഞ്ഞല്ല. അപ്പോഴാണ് ഞാൻ പറഞ്ഞത്, ഈ സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം, നമ്മൾ I F F K പോയി ഒരു ഒരു ഫോട്ടോ എടുക്കുമ്പോൾ അത് ഒരു കവറായിട്ട് വരികയോ, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളെ പോലെയുള്ള സോഷ്യൽ മാധ്യമങ്ങള് നിങ്ങളാണല്ലോ ഇപ്പൊ എല്ലാം വളർത്തിക്കൊണ്ട് പോകുന്നത്, നെഗറ്റീവും പോസിറ്റീവ് ആക്കണൊക്കെ നിങ്ങളാണല്ലോ. അപ്പൊ അതൊക്കെ വരാൻ നേരത്തെ അവർക്ക് കിട്ടുന്ന ഒരു മാർക്കറ്റിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ പത്ത് പേര് അവരെ ശ്രദ്ധിക്കും, അടുത്ത പിന്നെ ഫിലിം ഫെസ്റ്റിവൽ അതാവാം, എനിക്കറിയില്ല. എനിക്ക് തോന്നിയൊരു തോന്നലാണ്. ഞാൻ കണ്ടു മൂന്ന് ഫിലിം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂവി ഫെമിനിച്ചിയുടെ ഫാത്തിമ.
ഫാത്തിമ.
വാ, ഞാൻ എൻ്റെ ഡയറക്ടർ ഇന്നലെ ഇവിടെ റെസിഡൻസ് എസ് പി ഗ്രാൻഡ് ഹോട്ടലിൽ വെച്ച് കണ്ടപ്പോ അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, ആ പട്ടി വരെ അതിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന്. ഒരു എല്ലാവരും എത്ര നാച്ചുറൽ ആയിട്ട്, ആർക്കൊരു മേക്കപ്പും ഇല്ല, ഒന്നുമില്ല. കാരണം അവര് ജീവിക്കുകയായിരുന്നു. നമുക്ക് മേക്കപ്പ് കൂടുമ്പോഴാണ് നമ്മൾ നമ്മളായിട്ട് നിൽക്കുന്നത്, മേക്കപ്പ് ഇല്ലാതായിരിക്കുമ്പോ അത് കഥാപാത്രങ്ങളായിട്ട് വരുന്നത്. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ലൊരു മൂവി, ചെറിയൊരു മൂവി, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഈ I F F കെയുടെ ഒരു പ്രത്യേകത, ഒരു വലിയ പ്രത്യേകതയുണ്ട്. സ്ത്രീ പ്രാതിനിധ്യം ഏറ്റവും കൂടുതലുള്ള I F F K, സ്ത്രീ പ്രാതിനിധ്യം ഏറ്റവും കൂടുതൽ ഉൾപ്പെടുന്ന I F F K എന്ന് പറയുന്നത്.
ഉം സ്ത്രീകൾക്ക് പ്രാധാന്യം എഴുതി വെച്ചാൽ മതി, പറച്ചിൽ മതി. എവിടെയാണ് സ്ത്രീകൾക്ക്? എനിക്ക് സ്ത്രീ പുരുഷനില്ല, ഞാൻ എപ്പോഴും പറയാറുണ്ട്, അത് ശംഭുവിനും അറിയാം. എനിക്ക് വ്യക്തികൾ എന്ന് പറയുന്നത് കഴിവുള്ളവരെ അംഗീകരിക്കുക. സ്ത്രീകൾക്ക് പ്രാധാന്യം, സ്ത്രീ സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ള ഒരു cinema ഇറങ്ങിയ എത്ര പേര് കാണാൻ പോകും തിയേറ്ററിൽ? ഈ പറയുന്ന സ്ത്രീകൾക്ക് പ്രാധാന്യം എന്ന് വിളംബരം അടിക്കുന്നവർ പോലും പോവോ? പോവോ? ഇല്ല. അപ്പൊ സ്ത്രീകൾക്ക് പ്രാധാന്യം എന്നുള്ളത് അത് പ്രവർത്തിച്ച് കാണിച്ചിട്ട് ഞാൻ ഉത്തരം തരാം. ഒരു ഒന്നുമില്ല സ്ത്രീകൾക്ക് വലിയ പ്രാധാന്യം എന്ന്. പിന്നെ സ്ത്രീകൾക്ക് കുറെ, ഞാൻ അത് ഇടയ്ക്ക് പുരുഷ ഈ മെൻസ് ഇനോഗ്രേഷൻ ചെയ്തത് ഞാനാണ്. അവർ കുറെ വർഷം കൊണ്ട് അതിൽ അജിത്തേട്ടൻ വിളിക്കുന്നുണ്ട് ഓരോ ഷൂട്ടിങ്ങിലേക്ക്. ഞാൻ പറഞ്ഞു ഇപ്രാവശ്യം എനിക്ക് ഷൂട്ട് ഉണ്ടായിരുന്നു, ഉച്ച കഴിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി. പോയിപ്പോ ഞാൻ അവിടെ ഇത് തന്നെ പറഞ്ഞു, എനിക്ക് എന്നെ ചിലപ്പോ വീട്ടിൽ വളർത്തിയതിന്റെ ഇതാവും, സ്ത്രീ പുരുഷനൊന്നും എനിക്ക് ഭേദമില്ല, വ്യക്തികളെ കഴിവുള്ളവരെ നമ്മൾ അംഗീകരിക്കുക, അതാണ് വേണ്ടത്, അതല്ലേ വേണ്ടത് അല്ലേ?